ഒരു രക്ഷാപ്രവർത്തനമാണിപ്പോൾ.
സുജയ, ഇതിനിടയ്ക്ക് ചില കാര്യങ്ങൾ പറയാം. വിജയ് രൂപാണി വിമാനത്തിലുണ്ടായിരുന്നത് സ്ഥിരീകരിച്ചിരിക്കുന്നു. പാസഞ്ചർ നമ്പർ 12, പാസഞ്ചർ യാത്രികരുടെ പേര് വിവരങ്ങൾ വ്യോമയാന മന്ത്രാലയം വളരെ പെട്ടെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് സ്ഥിരീകരിക്കുകയാണ്. വിജയ് രൂപാണി വിമാനത്തിലുണ്ടായിരുന്നു. പാസഞ്ചർ നമ്പർ 12 ആണ് അവർ എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ പൈലറ്റുമാരുമായി ബന്ധപ്പെട്ട വിവരം, രണ്ട് പൈലറ്റുമാരും പരിചയസമ്പന്നരായിരുന്നു. 8200 മണിക്കൂർ വിമാനം പറത്തിയിട്ടുണ്ട് ക്യാപ്റ്റൻ സുമിത് സബർവാൾ. 1200 മണിക്കൂർ വിമാനം പറത്തിയ പരിചയസമ്പത്തുണ്ട് ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറിന്. അതായത് പൈലറ്റുമാരുടെ പിഴവല്ല, വിമാനത്തിന്റെ എഞ്ചിൻ തകരാറ് അല്ലേ സുജയ?
യന്ത്ര തകരാറാണ്. അതെ, എഞ്ചിൻ തകരാർ അല്ലെങ്കിൽ യന്ത്ര തകരാറാണ് എന്നത് നമുക്ക് അപ്പോൾ ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. ഈ വിമാനത്തിൽ ഉണ്ടായിരുന്ന പൈലറ്റുമാർ, പ്രത്യേകിച്ചും ഇതൊരു ലോങ് റൂട്ട് ഫ്ലൈറ്റ് ആണ്. അപ്പോൾ പരിചയസമ്പന്നരായ പൈലറ്റുമാരെയാണ് ഇങ്ങനെയുള്ള സർവീസുകൾക്ക് എയർ ഇന്ത്യ നിയോഗിക്കുക. ഇപ്പോൾ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് പൈലറ്റുമാരും ദീർഘദൂര യാത്രകൾ നടത്തിയിട്ടുള്ള പരിചയസമ്പന്നതയുള്ള പൈലറ്റുമാരാണ്. ഈ വിമാനത്തിന് എഞ്ചിന് തകരാറുണ്ട് എന്നത് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന വേളയിൽ തന്നെ പൈലറ്റ് മനസ്സിലാക്കുകയും അക്കാര്യം ATC അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി സാധ്യതയുണ്ടോ എന്നതും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളും ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്, എന്താണ് ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്നത് കണ്ടെത്താൻ. പക്ഷേ പ്രാഥമികമായി വരുന്ന വിവരങ്ങളെല്ലാം എഞ്ചിൻ തകരാർ എന്നത് ഉറപ്പിക്കുകയാണ് സ്മൃതി.
അതാണ് എഞ്ചിൻ തകരാറെന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. ഇപ്പോൾ യാത്രികരുടെ കാര്യത്തിൽ വിജയ് രൂപാണി മുൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആ പേര് ഫ്ലൈറ്റിൽ അവർ പോകുന്നു എന്നൊരു സൂചന ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഉറപ്പിക്കുകയാണ്. പാസഞ്ചർ നമ്പർ 12 ആയിരുന്നു അവർ എന്നുള്ള കാര്യം. ബാക്കി യാത്രികരുടെ വിമാനങ്ങൾ പേര് വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. 232 യാത്രക്കാർ, 12 ക്രൂ മെമ്പേഴ്സ് എന്നിവരാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈ വിമാനം പറത്തി നല്ല പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പിഴവല്ല, എഞ്ചിൻ തകരാറാണ്. അതോടൊപ്പം മറ്റെന്തെങ്കിലും അട്ടിമറിയാണോ എന്നുള്ള കാര്യവും പരിശോധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ അപകടത്തെ തുടർന്ന് അഹമ്മദാബാദിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ 5 വിമാനങ്ങളുടെ യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. അഹമ്മദാബാദ് ഡൽഹി വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആഭ്യന്തരമന്ത്രി അതിവേഗം വിവരങ്ങൾ തേടുന്നുണ്ട്. പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചിരിക്കുന്നു. ഒരു ഗ്രീൻ കോറിഡോർ പെട്ടെന്ന് തന്നെ പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിക്കാനുള്ള സംവിധാനം അവിടെ നടപ്പാക്കുകയാണ്. പക്ഷേ ആ പുകച്ചുരുളുകൾ അത് ഒരു വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നത് അതാണ് എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആശുപത്രികളിലും പ്രത്യേക ക്രമീകരണങ്ങൾക്കുള്ള നിർദ്ദേശം ഇതിനകം ഗുജറാത്ത് മുഖ്യമന്ത്രി നൽകിയിരിക്കുകയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ആ സ്ഥലത്തേക്ക് തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശം എന്നുള്ള വിവരം കൂടിയുണ്ട്. സുനിൽ, അതല്ലേ ഈ പറയുന്ന മേഘാനി എന്ന പ്രദേശം പ്രധാനപ്പെട്ട സിറ്റി തന്നെയാണ്, ഈ വിമാനത്താവളത്തിന് തൊട്ടടുത്ത പ്രധാനപ്പെട്ട പ്രദേശം അല്ലേ?
സ്മൃതി, തീർച്ചയായും വിമാനത്താവളത്തിനോട് ചേർന്ന് റൺവേ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രദേശം എന്നത് ജനവാസ കേന്ദ്രമാണ്. നല്ല ഒരുപാട് മനുഷ്യർ ജീവിക്കുന്ന പ്രദേശമാണ്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, തിങ്ങി നിറഞ്ഞ കെട്ടിടങ്ങൾ കാണാം. ഏതായാലും ആ മേഖലയിലേക്കാണ് ഈ വിമാനം ഇപ്പോൾ വീണിരിക്കുന്നത്, കത്തി അമർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈയൊരു ദുരന്തത്തിന്റെ ആഘാതം എന്നത് എത്രത്തോളം എന്നത് നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഈ ഒരു ജനവാസ കേന്ദ്രത്തിലേക്ക് തന്നെയാണ് വിമാനം വീണിരിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് വിമാനം ഉയർന്ന ശേഷം പിന്നീട് വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയാതെ താഴേക്ക് പതിക്കുകയായിരുന്നു. ഏതായാലും ഈ വിമാനത്തിൽ നിന്ന് ഈ ഒരു അപകട സൂചന നൽകിക്കൊണ്ട് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് സന്ദേശം പോയിരുന്നു. അതിനുശേഷമാണ് വിമാനം തകർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യന്ത്ര തകരാർ തന്നെയാണ് വിമാനത്തിന്റെ അപകടത്തിന് കാരണം എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് ഇപ്പോൾ DGCA പോകുന്നത്. അപ്പോൾ വിമാനത്തിന് പറന്നുയരാൻ കഴിയാത്ത യന്ത്ര തകരാറ് ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് വിമാനം പിന്നീട് ടേക്ക് ഓഫ് ആകാതെ താഴേക്ക് പതിക്കുകയും പിന്നീട് കത്തി അമരുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് 25 പേരെ മാത്രമേ ആശുപത്രിയിലേക്ക് നീക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.